ഹലോ, ഇന്ന് ഉച്ചയോണ്ട് പരിപാടികളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ദാ ആദ്യം തന്നെ ഞാൻ വെള്ളം തിളപ്പിച്ചപ്പോഴത്തേക്ക് അരിയിട്ട് തിളപ്പിച്ചിട്ട് അത് റൈസ് കുക്കറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ദിവസം കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുക്കറിലേക്ക് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചു. ആ സമയം കൊണ്ട് ഞാൻ ദാണ്ടെ വെള്ളരിക്ക എടുത്തിട്ട് കിച്ചടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കുഞ്ഞായി അരിഞ്ഞ വെള്ളരിക്ക ചട്ടിയിലിട്ടൊന്ന് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അരപ്പൊക്കെ ഒന്ന് ആക്കിയെടുത്തിട്ട് അരപ്പിന്റെ കൂട്ടൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു. അതിലേക്ക് പിന്നെ നമ്മുടെ കട്ടത്തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മുടെ അലങ്കാര പണിയും കൂടെ ചെയ്തപ്പോഴത്തേക്കും ദാണ്ട് നമ്മുടെ വെള്ളരിക്ക കിച്ചടി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാൻ പരിപ്പൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതും കൂടെ ഒന്ന് മെഴുക്കുപുരട്ടിയാക്കി വെച്ചു. പിന്നെ ഉച്ചത്തേക്ക് മീനൊന്നും കിട്ടാത്തത് കൊണ്ട് ദാണ്ടെ ഉണക്കക്കൊഞ്ച് എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ മുട്ട പുഴുങ്ങിയതൊന്ന് പൊളിച്ച് കഴിച്ചു. അപ്പം പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ദാണ്ടെ മങ്ങണിപ്പൂച്ച അവിടെ ഇരിക്കുന്നു. എന്തോ പിണക്കത്തിലാണെന്ന് തോന്നുന്നു, മൈൻഡ് ചെയ്യുന്നില്ല. മ്യാവ് മ്യാവ് എന്നൊക്കെ ഞാൻ വിളിച്ചിട്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട് ഉണക്കക്കൊഞ്ചിന്റെ കറിയൊക്കെ ഒന്ന് ആക്കി വെച്ചു. സമയം കൊണ്ട് ചോറൊക്കെ വെന്ത് വന്നു. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റിയിട്ട് പിന്നെ ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിച്ചു. അതിനുശേഷം എന്താണ് ചോറ് കഴിക്കാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ചോറ് കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടാക്കണേ. ടാറ്റാ.